ചൈനയുടെയും പാകിസ്ഥാന്റെയും ഒരു ഭീഷണിയും ഇന്ത്യയിൽ വിലപ്പോകില്ല എന്നത് പരസ്യമായൊരു കാര്യമാണ്. എന്നിരുന്നാലും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ശത്രുക്കൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ രാജ്യത്തിനും അയൽ രാജ്യങ്ങൾക്കും കാവലായി ഇന്ത്യക്ക് ചുറ്റും കടലിൽ രഹസ്യ ആണവ അന്തർവാഹിനി കേന്ദ്രങ്ങൾ നിർമ്മിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ മേധാവിത്വം നേടുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന INS Arihant, INS Chakra എന്നിവയ്ക്ക് പുറമെ 13 മുങ്ങിക്കപ്പലുകളാണ് നിലവിൽ സേനയ്ക്കുള്ളത്. ഇതിനു പുറമെയാണ് 6 ആണവ അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. അടുത്തിടെ പുറത്തുവന്ന ഒരു ഉപഗ്രഹ ചിത്രം സൂചിപ്പിക്കുന്നതനുസരിച്ച് ഇന്ത്യയുടെ അടുത്ത ആണവ അന്തർവാഹിനി കേന്ദ്രം നിർമ്മിക്കുന്നത് കൊച്ചി തുറമുഖത്തിന് സമീപം ആണെന്നാണ്. ശത്രുവിന്റെ കണ്ണിൽ പെടാതെ 25ഓളം ആണവ അന്തർവാഹിനികൾ ഇവിടെ സൂക്ഷിക്കാൻ ആകുമെന്നാണ് പറയുന്നത്. ശത്രു രാജ്യത്തിന്റെ അന്തർവാഹിനിയുടെയും ഹെലികോപ്റ്ററുകളുടെയും ഒക്കെ ചലനം രഹസ്യമായി നിരീക്ഷിച്ച് ഉടൻ തന്നെ പാഞ്ഞെത്തി പ്രത്യാക്രമണം നടത്താനുള്ള അന്തർവാഹിനികളായിരിക്കും ഇവിടെ സജ്ജീകരിക്കുക. നിലവിൽ ഇന്ത്യൻ നാവികസേനയ്ക്കൊരു രഹസ്യ നാവിക താവളമുണ്ട്. ആണവ അന്തർവാഹിനികൾ സൂക്ഷിക്കുന്ന ഇന്ത്യയുടെ രഹസ്യ നാവിക താവളമാണ് INS Varsha. ഈ നാവിക താവളത്തിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് ഈസ്റ്റേൺ നേവൽ കമാൻഡ് ആണ്. വിശാഖപട്ടണമാണ് ഈസ്റ്റേൺ നേവൽ കമാൻഡിന്റെ ആസ്ഥാനം. നേരത്തെ ഗംഗാവരത് നാവിക താവളം നിർമ്മിക്കാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ പിന്നീട് വിശാഖപട്ടണത്ത് നിന്ന് 50 കിലോമീറ്റർ അകലെയുള്ള റാംബിലിയിലേക്ക് മാറ്റുകയായിരുന്നു. വിശാഖപട്ടണം തുറമുഖം സന്ദർശിക്കുന്ന ഇന്ത്യൻ നാവികസേനയുടെയും ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെയും കപ്പലുകൾ നിരവധിയാണ്. എല്ലാ കപ്പലുകളും വിശാഖപട്ടണത്തിൽ പാർക്ക് ചെയ്യാനുള്ള ഇടമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2006-ൽ 15 യുദ്ധക്കപ്പലുകളാണ് INS Varsha നാവികതാവളത്തിൽ നിലയുറപ്പിച്ചിരുന്നത്. എന്നാൽ നിലവിൽ 46ആയി എണ്ണം ഉയർന്നിരിക്കുകയാണ്. യുദ്ധക്കപ്പലുകളുടെ എണ്ണം തുടർച്ചയായി വർദ്ധിച്ചു വരികയുമാണ്. അതേസമയം കുറഞ്ഞത് 8 മുതൽ 12 വരെ എണ്ണം അന്തർവാഹിനികളും INS Varsha നാവികതാവളത്തിൽ പാർക്ക് ചെയ്യാൻ കഴിയും. 2018-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് നാവികതാവളം നിർമ്മിക്കാനുള്ള അനുമതി നൽകിയത്. അന്നു മുതൽ മുടക്കമില്ലാതെ നിർമ്മാണ ജോലികൾ അതിവേഗം പുരോഗമിക്കുകയുമാണ്. ഇത് പൂർത്തിയാകുന്നതോടെ രാജ്യത്തിന്റെ നാവികശക്തി വർദ്ധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ആന്ധ്രാപ്രദേശിലെ അനകപ്പള്ളി ജില്ലയിലാണ് റാംബിലി നേവൽ ബേസ് സ്ഥിതി ചെയ്യുന്നത്. കിഴക്ക് പടിഞ്ഞാറ് തീരൻ ഇന്ത്യൻ നാവികസേനയ്ക്ക് സംരക്ഷണ വലയം തീർക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇതിന്റെ സ്ഥാനം. നേവൽ ബേസ് നിർമ്മാണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഡസൻ കണക്കിന് തുരങ്കങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞു. പുറത്തു കാണാത്ത രീതിയിൽ ഭൂഗർഭ രീതിയിലാണ് ആസ്ഥാനം നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. ആണവോർജ ശേഷിയുള്ള 8 മുതൽ 12 വരെ ബാലിസ്റ്റിക് അന്തർവാഹിനികളും ആക്രമണ അന്തർവാഹിനികളും ഈ തുരങ്കങ്ങൾക്കുള്ളിൽ സൂക്ഷിക്കും. ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിന് സമീപമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇക്കാരണത്താൽ ആയുധശേഖരം സുരക്ഷിതമായിരിക്കും. അന്തർവാഹിനികൾ കൂടാതെ പലതരത്തിലുള്ള നാവിക യുദ്ധക്കപ്പലുകളും ഇവിടെ നിലയുറപ്പിക്കും. ഇന്ത്യ നാവികശക്തി വർദ്ധിപ്പിക്കുന്നതിൽ ചൈനയും പാകിസ്ഥാനും അസ്വസ്ഥരാണെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്.
നേവൽ ബേസിന് മുകളിലുള്ള ഭാഗം കുന്നുകളാണ്. അതിനു മുകളിൽ ഏകദേശം 670 ഹെക്ടറിൽ പരന്നു കിടക്കുന്ന കാടും ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിലേക്ക് ഇവിടെ നിന്ന് 20 കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ. അതിനിടെയാണ് റഷ്യയിൽ നിന്ന് ആണവാക്രമണ ശേഷിയുള്ള അന്തർവാഹിനികൾ ഇന്ത്യ പാട്ടത്തിനെടുക്കുന്നത്. $300 കോടി 10 വർഷത്തേക്ക് അന്തർവാഹിനി പാട്ടത്തിനെടുക്കുന്നത്. മാസങ്ങൾ നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് ഇരു രാജ്യങ്ങളും കരാറിലൊപ്പിട്ടത്. അക്കുല വിഭാഗത്തിൽപ്പെട്ട അന്തർവാഹിനി അടുത്ത വർഷം ഇന്ത്യൻ നാവികസേനയ്ക്ക് റഷ്യ കൈമാറും. ചക്ര 3 എന്ന പേരിലാവും പിന്നീട് ഇത് അറിയപ്പെടുക. ഇന്ത്യൻ നാവികസേന പാട്ടത്തിനെടുക്കുന്ന മൂന്നാമത്തെ റഷ്യൻ അന്തർവാഹിനിയാണിത്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈന സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ നീക്കം. എന്താണ് ആണവ അന്തർവാഹിനിയുടെ പ്രത്യേകതയെന്ന് ഇനി പറയാം. സാധാരണ അന്തർവാഹിനികളുടെ ഇന്ധനം ഡീസലാണ്. ഡീസൽ അന്തർവാഹിനികൾക്ക് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അവയുടെ എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ വലിയ ശബ്ദമുണ്ടാകുന്നു. ഈ ശബ്ദം ശത്രുവിന്റെ അന്തർവാഹിനികളിലും ഉപരിതല കപ്പലുകളിലുമുള്ള സെൻസറുകൾ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. രണ്ട്, ഡീസൽ അന്തർവാഹിനികൾക്ക് അവയുടെ ബാറ്ററികൾ റീചാർജ് ചെയ്യാൻ 2-3 ദിവസത്തിനകം ഒരിക്കലെങ്കിലും ഉപരിതലത്തിലേക്ക് പൊങ്ങി വരണം. ഈ സമയത്തും ശത്രുവിന്റെ കണ്ണിൽപ്പെടാൻ സാധ്യതയുണ്ട്. ഈ രണ്ട് പ്രശ്നങ്ങളും ആണവ അന്തർവാഹിനിക്കില്ല. ഒരു മിനിയേച്ചർ ആണവ റിയാക്ടറിൽ നിന്നാണ് അന്തർവാഹിനിക്ക് വേണ്ട ഊർജം ലഭിക്കുന്നത്. അന്തർവാഹിനിയിലെ ആണവ റിയാക്ടർ പ്രവർത്തിപ്പിക്കുമ്പോൾ ശബ്ദമില്ലാത്തതിനാൽ ശത്രുവിന്റെ സെൻസറുകൾക്ക് അന്തർവാഹിനിയുടെ സ്ഥാനം കണ്ടെത്താനാവില്ല. ബാറ്ററികൾ ചാർജ് ചെയ്യുന്നത് ആണവോർജം ഉപയോഗിച്ചായതിനാൽ അതിനായി ഉപരിതലത്തിലേക്ക് പൊങ്ങി വന്ന് റീചാർജ് ചെയ്യേണ്ട ആവശ്യവുമില്ല.